നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ചെല്ലമ്മ വളരെ രസകരമായിട്ടുള്ള കുറച്ച് സംഭ സംഭവങ്ങളാണ്. സുരേഷ് ചേട്ടൻ ഇവിടെ വന്നപ്പോൾ സുരേഷ് ചേട്ടനും ചെല്ലമ്മയായിട്ട് ഇത്തിരി നേരം അവർ സുരേഷ് ചേട്ടനും ചെല്ലമ്മയെ ദേഷ്യം പിടിപ്പിച്ചതും അതിനുള്ള മറുപടിയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അവർ എല്ലാവരും ഒത്തിരി നാളുകൊണ്ട് ചെല്ലമ്മ എന്തേ ചെല്ലമ്മയുടെ വീഡിയോ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിരുന്നവർക്ക് വേണ്ടിയാണ് ചെല്ലമ്മ നമുക്കിവിടെ വന്നായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോ ചെല്ലമ്മയുടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഇടുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെയും ഒരു കൂട്ടം അമ്മമാരെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്.
ഞാൻ വിളിച്ചയാ.
ആ ആ അറിയാ.
അറിയോ എന്നെ? എന്നെ അറിയോ?
എന്നെ പിടിച്ചിട്ട് ഇന്നത് എന്ത് ഗുണം കിട്ടും എനിക്ക്? എൻ്റെ മോനെ അറിയാവോ? അറിയാവോ?
പണ്ട് ആദ്യകാലത്ത് ഇതുപോലായിരുന്നു.
അവൻ എങ്ങനെ ഇരിക്കുക?
അങ്ങനെ കസേര ഇരിക്കുന്നത്, കസേര ഇരിക്കുന്നത്.
ഏ? ഭംഗി അതാണോ?
എന്നാ പന്നി
അവന് വയ്യാതിരിക്കല്ലോടാ.
വയ്യാതിരിക്കുന്ന എങ്ങനാ? വയ്യാതിരിക്കുന്നതാണെങ്കിൽ ഇരിക്കത്തില്ല, കിടക്കുമല്ലയോ? എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കും, ഇത് ആരോടാ ഈ പറയുന്നേ?
ഒന്ന് പോസ് പോസ്.
എന്താ മോനെ ഇങ്ങനെ? ഞാനങ്ങനെ പിള്ളേരെ കേട്ടില്ല.
എന്നാ എന്നാ ഇതല്ലേ ഇവിടെ ഇരുന്നോ. ഇത് ഞങ്ങൾക്ക് ഇച്ചിരി ആവശ്യമുണ്ട് ഇച്ചിരി നേരത്തെ ഇവിടെ ഇരുന്നോ.
എന്നെ പറഞ്ഞു വിടും മോനെ.
എവിടാ എവിടെ പറഞ്ഞു വിടാനാ?
ഇത് കിട്ടിയില്ല,
പാവാ, ഞാൻ പാവമാ, ഞാനൊരു പാവാണ്.
പോരെ മോനെ,
അത് കിട്ടിയില്ല.
എല്ലാം എവിടെ എവിടെ പറഞ്ഞു വിടണ്ടേ? കുരിശി പോണോ?
ഞാൻ കുറിച്ച് പോണം.
എത്ര രൂപ വേണം?
എൻ്റെ മോനെ, എൻ്റെ മോൻ വയ്യാതിരിക്കാന്നോ?
അതെനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല, എന്നോടാരും പറഞ്ഞില്ല.
അറിയാവോ? അവിടെ വന്നപ്പോ നീ കണ്ടില്ലോടാ?
ഞാൻ വന്ന് കണ്ടോ? ഞാൻ കരുനാഗപ്പള്ളി ട്രാൻസ്പോർട്ടേഷൻ വെച്ചാ കണ്ടേ. ഞാൻ മോനെ മരുമോളെ മക്കളെ ഒന്നും ഞാൻ കണ്ടില്ല. പ്രശാന്ത് മോനോട് ചോദിച്ചു നോക്ക്.
എന്തുവാ എന്തുവാ
എന്തോ
എന്തിനാ എന്നെ ഇങ്ങനെ ഒരു എടുക്കുന്നത്?
ഇവിടെ ഇരിക്കുക അമ്മ, ഇവിടെ ഇരി- അമ്മ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്കുക, വാ ഇവിടെ ഇവിടെ ഇരി. ഈ ഞാൻ ഞാൻ ചോദിക്കട്ടെ,
എന്നെ എന്റെ എടുക്കണോ? എന്റെ എടുക്കണോ? എന്റെ എടുക്കണോടാ?
ഞെക്കാതെ
എടാ, എന്റെ എടുക്കണോടാ?
ഞെക്കാതെ കാര്യം.
അയ്യോ അയ്യോ അയ്യോ,
ചെറുക്കൻ,
നിങ്ങളെ
ഈ നെഞ്ചത്തിടിക്കരുത്, നെഞ്ച് വേദനിക്കുന്ന അമ്മയ്ക്കല്ലയോ?
പെണ്ണിനെ അടി.
ഏ എന്തിനാ കരയുന്നേ?
അല്ല, എന്ത് വിഷയം? എന്തുവാ? എന്തിനാ വിഷയം? എവിടാ പോണ്ട അമ്മയ്ക്ക്? നീട്ടുന്നു പെരിയോനേ. ഇത് എവിടെ പോയാ പറയുന്നേ?
ചെല്ലമ്മേമ്മോ
എന്റെ അമ്മയുടെ
എടാ, എന്റെ തഴവ പോണോ എനിക്ക്?
തഴവ തഴവാല് ശങ്കരനെ കാണാനില്ലയോ?
തഴവാ, അതെന്റെ നാടാ.
ശങ്കരനോ?
ആ തഴവാല് നിങ്ങളുടെ പഴയ ശങ്കരൻ,
ഏത് ശങ്കരനോ? എനിക്ക്
തഴവാ തഴവാല് നിങ്ങളെ
എടാ, ഞാൻ കണ്ടത് ആണുങ്ങളെയൊക്കെ പിടിച്ച് നടക്കുവാന്നോ?
ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ.
അല്ല, അമ്മയല്ലേ പറയാ തഴവ ശങ്കരനുണ്ടെന്ന്?
അവിടെ ചാരി
ഞാൻ അങ്ങനല്ലല്ലോ പറഞ്ഞു.
എന്റെ ചെറുക്കനെന്ന് പറഞ്ഞ എന്റെ മോന
ആര്?
അല്ല അല്ല, തഴവ ശങ്കരൻ എന്ന് പറയുന്നത്
അത് തഴവായിൽ ആരാ ഉള്ളേ?
തലവായിലല്ലാതെ പിന്നെ എന്റെ തലയിലാന്നോ ഉള്ളത്?
ആര്? ആരുടെ തലയില്? തഴവായിൽ ആരാ ഉള്ളേ? ഇങ്ങോട്ട് നോക്ക്.
എനിക്ക് മര്യാദ പറയരുത് കേട്ടോ.
തഴവായിൽ ആരാ ഉള്ളേ?
ഇവിടെ ആരാ ഉള്ളേ?
ഇവിടെ നാങ്ങളുണ്ട്.
ഇവിടെ ഞാനുണ്ട്, ഞാനുണ്ട്, ഞാനുണ്ട്.
പോടാ. ഞാനുണ്ട്, എന്റെ അമ്മയുടെ നായരുണ്ട്.
പിന്നെ എന്റെ അമ്മയുടെ നായര് ചത്തിട്ട് കുറെ കാലമായി. എന്റെ അമ്മയുടെ നായര് ചത്ത്.
ചിരിക്കുന്നേനാ കേട്ടോ.
എല്ലാരും അവിടെ ഇവിടെ ഇരുന്ന് തോലിച്ച് കാണിക്കുക. എനിക്ക് പോകേണ്ട കാര്യം, എൻ്റെ വീട്ടിൽ ചെന്നെങ്കിൽ എൻ്റെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ.
എന്തോ കാര്യം പറയുന്നേ?
ഇത് എവിടാ പോണ്ടേ? എവിടാ?
എന്തെല്ലാം കാര്യമുണ്ട് എനിക്ക് നടക്കാനാ, എന്തെല്ലാം കാര്യമുണ്ട്.
എന്തോ കാര്യാന്ന് പറ. ഒരു കാര്യം പറ, ഒരു കാര്യം പറ.
ഒരു കാര്യം പറ അമ്മ, അവിടെ ചെന്ന് ചെയ്ത് തീർക്കേണ്ട ഒരു ഒറ്റ കാര്യം പറ.
പിള്ളേർക്ക് ചെലവിന് കൊടുക്കണോ?
വേണ്ട,
പിള്ളേർക്ക് കൊടുക്കണ്ട, മോന് കൊടുക്കണം.
ജോലി എന്തുവാ?
മോന് കൊടുക്കാൻ, മോന് കൊടുക്കാൻ അവിടെ ഒരു പെങ്ങളുണ്ട്, പെങ്ങളുണ്ട്.
പെങ്ങളില്ല. ആ ഞാനെന്നാ വേണം?
അമ്മ അമ്മ എന്തോ എന്തോ ജോലി എന്തോ ജോലിക്ക് പോവും?
എടാ എടാ, ഏ ഞാനോ കണ്ടെത്തി കള പറിച്ചു പോകും.
ആ എന്തോ ജോലിക്ക് പോവും? ആ എന്തോ ജോലിക്ക് പോവും? ഏത് കണ്ടത്തി കള പറിക്കാൻ പോവും?
ആരാ?
ഏത് കണ്ടത്തി കള പറിക്കാൻ പോവും?
ഞാനിപ്പം എടുക്കാവേ, ഞാൻ ഇച്ചിരി തിരക്കിലെ പോലെ പരിപാടി പരിപാടി നടക്കുവാ.
എടാ ഒന്നും വേണ്ടടാ, എനിക്ക് പത്ത് വീട്ടിൽ തേച്ച മണിക്കാൻ മതി.
ഞാൻ ഇന്നെടുത്തോളാം, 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 എടുക്കും എടുക്കും.
എടാ, എന്തായിട്ടുള്ളതാ
തേച്ച് തേച്ച് എത്ര രൂപ കിട്ടും? എത്ര രൂപ കിട്ടും? ഞാൻ തരാം. എന്റെ വീട്ടിൽ തേച്ച് മഴക്കാവോ? ഞാൻ തരാം.
ഇതൊരു വലിയ കഷ്ടമായി തീർന്നല്ല. എന്നെ വിടാതിരിക്കുന്നത്, എന്നെ വിടാതിരിക്കുന്നതിന്റെ കാര്യം എന്നതാ?
ഞാൻ ചോ ഞാൻ ഞാൻ ചോദിക്കട്ടെ, തേച്ച് മഴ
എനിക്ക്
ഞാൻ പറയാ, ഞാൻ പറയാം, അഞ്ചു ലക്ഷം രൂപ, അഞ്ച് ല- അവിടെ ഇരി, അവിടെ ഇരി. അഞ്ചു ലക്ഷം രൂപ പ്രശാന്തിന് കൊടുക്കാമെങ്കിൽ ഇവിടുന്ന് പാ.
ഞാൻ ചോദിക്കട്ടെ.
അഞ്ചു ലക്ഷം രൂപ നീ അഞ്ച് അങ്ങോട്ട് ഓടും.
ആ
അല്ല,
എടാ വിടാ എന്നെ,
അല്ല, അവിടെ ഇരി, കാര്യം പറ.
അപ്പൊ അപ്പൊ ഞാൻ വിടാം.
വിടാ എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്.
അന്നേരം ഇനി പോ ഇനി പോണെന്ന് പറയോ? ഇനി പോണെന്ന് പറയോ?
എനിക്ക് എന്റെ വീട്ടിൽ പോണം,
ഇതാ ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം.
പറ്റത്തില്ല, പറ്റത്തില്ല,
വിടത്തില്ല,
എന്റെ വീട്ടിൽ പോണോടാ.
പറ്റത്തില്ല.
വിടത്തില്ല, വിടത്തില്ലത്, വിടത്തില്ലത്.
എടാ എന്റെ
പ്രശാന്ത്
എടാ പറ, വിടടാ എന്നെ.
കഷ്ടം, അവിടെ ഇരി. കഷ്ടം, ഇവിടെ ഇരി, ഇവിടെ ഇരി.
വീ- പറ. വീഴും വീഴും, പുറകിലോട്ട് വീഴുന്ന്.
പുറകോട്ട് ഉരുണ്ട് വീഴരുത്. പോവാന്നോ? ഇന്നത്തെ ഇന്നത്തെ കഴിഞ്ഞോ?
കണ്ണു കണ്ണുനീർ തുള്ളിയേ
ശരി, ഞാനില്ല ഊഞ്ഞാലല്ല നാട്ടട്ടെ. വാ.
ചെല്ലമ്മയോടുപമേച്ച
എവിടെ പോന്ന്? അങ്ങോട്ട് പോ.
ഊഞ്ഞാല് ചേട്ടോ, ഇത് കളിയല്ലടോ.
എനിക്ക് വയ്യ എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എനിക്ക് വയ്യ.
കണ്ണുനീർ.
അവിടെ.
പിടിക്കാൻ പറ.
കണ്ണുനീർത്തുള്ളിയെ പൂവോടുപമേറ്റ
അയ്യോ, എന്തുവാ ഇത്? അയ്യോ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
പുറകോട്ട്. ഇത് ഇയാൾക്കില്ല പാട്ടി വേ.
മാറ്റിയടി ഷോട്ടെടു.
കബഡി കബഡി അങ്ങോട്ട് കബഡി കബഡി.
കബഡി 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 കബഡി.
പറ ഷോട്ട് ഇടതേ.
എന്താ വേണം നിനക്കൊക്കെ?
സ്റ്റോറേജ്.
ഞാൻ എന്നാ വേണം? ഞാൻ എന്തുവാ വേണ്ടേ?
മറ്റേ ഫോണോട്ട് ചുമപ്പ്.
ചെല്ലമ്മേ, നമുക്ക് ഊഞ്ഞാലാടാ. വേണ്ട,
അണ്ടിയാട്
അട ഒരു ഉണ്ടേ.
കൊട്ടെ, മാറി കൊട്ടെ, മതി കൊട്ടെ. മണ്ടിക്കുന്നത് ഇടി പെണ്ണെ, എന്നെ അങ്ങ് വിട്.
വിട്, പോട്ടെ പോട്ടെ, ഞങ്ങളുടെ എൽ എം എം അങ്ങ് പോട്ടെ. വാ വാ വാ, ഉണ്ണി നേരെ പിടിച്ചിട്ട് അവിടെ പോയിരുന്നോ കേട്ടോ.
പോട്ടെ ബാവോ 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 ബാവോ.
ഇടി പെണ്ണെ, എന്നെ അങ്ങ് വിട്.
വാ, ഞാൻ വിടാ, വാ.
അയ്യോ എന്റെ ദൈവമേ.
ഞാനല്ല, ഞാനല്ലെന്ന്, വാ.
ഇത് ചുമ്മാ ഇടൂ,
തരണ്ട, വാ വാ, നമുക്കങ്ങ് പോവാം, നമുക്കങ്ങ് പോവാം, വാ.
ചുമ്മാ ഇടൂ. ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്.
വിട് വിട് വിട്ടേ. അടുത്ത ചേരട്ടെ.
ആ മണ്ണ് വാരരുത്, മണ്ണ് വാരരുത്, മണ്ണ് വാരരുത്, മണ്ണ് വാരരുത്, മണ്ണ് വാരരുത്, പോ.
നിക്ക് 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 കൊടുക്കട്ടെ.
മണ്ണ് വാരില്ല, വാ, നമുക്കങ്ങ് പോവാം, വാ. ഞാനല്ലേ വിളിക്കുന്നു, ഞാനല്ലേ വിളിക്കുന്നു, വാ വാ
ആണ് ഇതെന്ത് കാര്യം?
വാ, നമുക്കങ്ങ് പോവാം, നമുക്കിവിടെ നിൽക്കണ്ട, വാ വാ, നമുക്കിവിടെ നിൽക്കണ്ട, നമുക്ക് അങ്ങോട്ടങ്ങ് പോവാം, വാ.
ഇവിടെ മാറ്, ഞാൻ വരുന്നില്ല.
പോ, ഞാൻ
എടാ, നിനക്ക് അമ്മയും പെണ്ണേമാരും ആരുമില്ലയോ? ഇല്ലടാ, നിനക്ക് അമ്മയും പെണ്ണേമാരും ആരുമില്ലയോ? ഇത് കണ്ടോ
പോട്ടെ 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 പോട്ടെ
വല്ല
എന്റെ ദൈവമേ, ഒന്ന് വീട് മാറ് മാറ്.
പോട്ടെ പോട്ടെ. എന്നാ അങ്ങനെ വായിലോട്ട് എന്ന് കയറിക്കോട്ടെ, എന്നാ അങ്ങനെ വായിലോട്ട് എന്ന് കയറിക്കോട്ടെ. ആ ആ ആ എന്നാ അങ്ങനെ വായിലോട്ട് എന്ന് കയറിക്കോട്ടെ.
പിടിച്ചു മാറ്റാതെ വെച്ചപ്പോ
അച്ഛനാണ്.
ദേഹത്തൊക്കെ മണ്ണാകുമെന്ന്, ദേഹത്തൊക്കെ മണ്ണാകുമെന്ന്. ഇങ്ങോട്ട് വാ ചെല്ലമ്മേമേ,
ചെല്ലാം.
ചെല്ലമ്മേമോ ഇങ്ങോട്ട് വാ.
എന്റെ ദൈവമേ, നിങ്ങളെല്ലാരും കൂടെ എന്തിനാ എന്നെ?
വാ, വാ, കരയാതെ വാ, കരയാതെ വാ. പോട്ടെ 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 പോട്ടെ.
ഞാനല്ല.
ചെയ്യരുത്. പോട്ടെ, അങ്ങനെ പോട്ടെ, വാ നമുക്ക് അങ്ങ് പോവാം, വാ.
എവിടോട്ടാ പോകുന്നത്?
നമുക്ക് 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 കുറിച്ചി പോവാം, വാ. നമുക്ക് നമുക്ക് കുറിച്ചി പോവാം കേട്ടോ,
അങ്കിളാ വയറ് നിറഞ്ഞില്ലയോ?
എന്റെ ദൈവമേ, എന്റെ
നമുക്ക് കുറിച്ചി പോവാം, വാ.
പിള്ളേരെ
ദൈവമേ.
ആ പോട്ടെ,
ഡാ, എടാ, നിനക്ക് അമ്മയും പെങ്ങന്മാരും ഉണ്ടോ?
ഇട്ടോട്.
ഉണ്ടോ? അവളുമാരെ ചെന്ന് വേണോടാ? അങ്ങനൊന്നും ഞാൻ
അങ്ങനൊന്നും ചെയ്യുന്ന അമ്മ.
അങ്ങനെ ഒന്നും ചെയ്യത്തില്ല.
വാ, കണ്ടാട്ടെ.
ഇവിടെ ഇരിക്കും, ഇവിടെ
ദാണ്ട അമ്മയെ വിളിച്ചു
ഓ
കൊടുക്കാച്ചാ.
എന്റെ ദൈവമേ, എനിക്ക് വയ്യ.
അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. പോട്ടെ. ദേ, ദേ ചുമ്മാ കേട്ടോ. ഓ, ഞങ്ങളുടെ അമ്മയെ വല്ലതും പറഞ്ഞോണ്ടല്ലോ, ഞങ്ങളുടെ അമ്മയെ വല്ലതും പറഞ്ഞോണ്ടല്ലോ.
കടിക്കാൻ നോക്കുന്നു.
പല്ലില്ലാതെങ്ങനെ കടിക്കും? പല്ലില്ലാതെ കടിക്കാൻ പറ്റത്തില്ല.
എടാ, വിട,
ചീത്ത വിളിക്കാതെ, ചീത്ത വിളിക്കാതെ.
വിടടാ, വിടടാ എന്നെ വിട.
എല്ലാം കൂടെ കട്ട് ചെയ്ത് കളയാൻ പറ്റും.
എന്നെ എന്റെ എന്നെ എന്റെ മാത്രമേ
ഇവിടെ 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 എന്നാ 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 ചൂല് എടുത്തിട്ട്
വേണ്ട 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 വേണ്ട, ചൂലും കെട്ട്, തോണ്ട ചൂലും കെട്ട്.
ദോ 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 ചൂലെടുത്തോട്.
വാ, ച-
കുർത്തിക്ക് പോവാൻ നിൽക്കുക.
എന്റെ അമ്മോ, ഈ കട എന്നോട് കടയേ.
മണ്ണാകട്ടെ സത്യമാര്
മണ്ണല്ല കല്ല ഞാൻ
മണ്ണ വേണ്ട,
മണ്ണ് വാരരുത്, മണ്ണ് വാരരുത്,
മണ്ണാലും.
മണ്ണ വേണ്ട, മണ്ണ വേണ്ട.
മണ്ണ് വാരരുത്, അഴുക്ക. ചൂലും കെട്ട് ചൂലും കെട്ട് തരാം, വരട്ടെ?
അഴുക്കല്ലടാ, ജോലും കേട്ട് എനിക്ക് വേണ്ട.
എന്നാ പോട്ടെ,
ചൂരല് തരട്ടെ?
അവല്ലവരുടെ ജോലി ഞാൻ കളഞ്ഞേച്ച് പോയാ എനിക്ക്
എന്നാ നമ്മക്ക് അങ്ങ് അപ്പുറത്ത് പോവാം, ബാ ബാ,
ഏതാ പറഞ്ഞത്?
ഇല്ല ഇല്ല ഇല്ല, ഒരു തീരുമാനം ഞങ്ങളെടുത്ത്.
നമുക്ക് കുറിച്ചി പോവാം, ബാ
ഞങ്ങൾ കുരിശിൽ പോവാ, ഒരു കുരിശിൽ പോവാ, വാ, ആ കുരിശിൽ പോവാ, ഒരു മാറ്റമില്ല.
പോടാ, മുറി മോനെ.
ഞാൻ എൻ്റെ അമ്മയെ കൊണ്ട് പാമ്പന്തി വന്നയാ.
ആണോ?
ആ ഞാൻ കുരിശിൽ പോകും.
ആ, ആണ്. നിന്റെ നീ അറിയത്തില്ലല്ലോ കുറിച്ച് ഏതാന്ന്.
എന്നാ വിളി, എന്നാ ഫോണിൽ വിളി.
കുരിശിയോ? ചെങ്കലവ അറിയാ, വറ്റേറിയ, വാളേറിയ, മത്തിയേറിയ, ചൂടേറിയ.
ബാ, നമുക്ക് അങ്ങ് അപ്പുറത്ത് പോവാം, ബാ. നമുക്ക് അങ്ങ് അപ്പുറത്ത് പോവാം, ബാ.
ഞാൻ വരുന്നില്ല, ഞാനും ഇവിടെ ഇരിക്കുന്നത്.
നമുക്ക് അപ്പുറത്ത് പോവാം. ബ- എവിടെ ഇരിക്കുവാ?
എന്നാ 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 എന്നാ
എന്നാ അവിടെ ഇരുന്നോ, എന്നാ കസേരയിലിരുന്നു,
എന്നാ അവിടെ ഇരി.
എന്നാ എന്നാ
എന്നാ അവിടെ ഇരുന്നോ.
എന്നാ അവിടെ ഇരുന്നു, ഇരുന്നു.
വീഡിയോ കണ്ടല്ലോ, ചെല്ലമ്മയും സുരേഷ് ചേട്ടനൂടെ ഇത്തിരി നേരം രസകരമായ സംഭാഷണങ്ങൾ അതിന് മറുപടിയൊക്കെ പറയുന്നതാണ്. ഈ പ്രായമുള്ള അമ്മമാരുടെ അടുത്ത് നമ്മളിപ്പോൾ ഇങ്ങനെ ഇണങ്ങി അല്ല ഇത്തിരി നേരം പിണങ്ങിയൊക്കെ സംസാരിക്കുമ്പോൾ അവർക്കതൊരു രസമാണ്, ന- കാണുന്ന നമുക്കും ഒരു സന്തോഷമാണ്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ വീട്ടിൽ പ്രായമുള്ളവരെ ചേർത്ത് പിടിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പരിസരത്ത് ഒറ്റപ്പെട്ട് കഴിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അത് അച്ഛനാവട്ടെ അമ്മയാവട്ടെ സഹോദരങ്ങളാവട്ടെ, ഒറ്റപ്പെട്ട് കഴിയുന്നവരെ നോക്കാനും കാണാനും ആരുമില്ല എന്നുള്ളവരാണെങ്കിൽ ഞങ്ങളെ വിവരം അറിയിക്കാം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. ഈ വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. നിങ്ങളുടെ കമൻറ്റുകൾ വളരെ വിലയേറപ്പെട്ടതാണ്. നന്ദി, നമസ്കാരം.